വി കുഞ്ഞികൃഷ്ണനെതിരായ പ്രതിഷേധ പ്രകടനങ്ങൾക്ക് നേതൃത്വം നൽകിയത് പരോളിലിറങ്ങിയ സി പി ഐ എം നേതാവ് വി കെ നിഷാദ്. പോലീസിനെതിരെ ബോംബെറിഞ്ഞ കേസിൽ ഇരുപത് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട പ്രതിയാണ് Nishad. Karammal C P I M party ഓഫീസിന് മുന്നിൽ വി കെ നിഷാദ് മുദ്രാവാക്യം വിളിക്കുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക്. പരോളിന് ശേഷം നിഷാദ് ജയിലിലേക്ക് എത്തുന്ന ദൃശ്യങ്ങളും റിപ്പോർട്ടറിന് ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിലേക്ക് കൂടി. അഭിജിത്ത് മുഴക്കുന്ന വിശദാംശങ്ങളുമായി ചേരുകയാണ്. അഭിജിത്ത്, ജയിലിൽ കഴിയുന്ന ഒരു നേതാവ് പരോളിലിറങ്ങി പരസ്യ പ്രതിഷേധത്തിൽ പങ്കെടുത്തിരിക്കുന്നു. ചട്ടലംഘനം വളരെ വ്യക്തമായി ആ ദൃശ്യങ്ങളിലൂടെ അതിന് തെളിവായി നമുക്ക് മുന്നിലുണ്ട്. എന്താണ് അധികൃതർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നത് അഭിജിത്ത് ഇപ്പോൾ?
ആര്യ, പരോളിലിറങ്ങുന്ന ഒരു കുറ്റവാളിക്ക് ഇത്തരം പ്രതിഷേധ പ്രകടനങ്ങളുടെ ഭാഗമാകാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ സാധിക്കില്ല എന്നുള്ളതാണ് ജയിൽ അധികൃതർ നൽകുന്ന ഉത്തരവും. ഈ സംഭവം ഉണ്ടായിരിക്കുന്നത് ആര്യ ഇന്നലെയാണ്. ഇന്നലെ നമുക്കറിയാം വി കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു. അതിന് പിന്നാലെ ഒരു പ്രതിഷേധ പ്രകടനം സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് കുഞ്ഞികൃഷ്ണന്റെ വീട്ടിന് മുന്നിലേക്ക് വരുന്നു. ഈ പ്രതിഷേധ പ്രകടനങ്ങൾ കടന്നുപോയതിന് പിന്നാലെ കുഞ്ഞികൃഷ്ണൻ നൽകിയ ഒരു മറുപടി, ഈ പ്രതിഷേധം ഉണ്ടാക്കിയിരിക്കുന്നത് ഇവിടെയുള്ളവരല്ല, അതായത് സി പി എം പ്രവർത്തകരാണ്, പക്ഷേ എൻ്റെ ഈ ബ്രാഞ്ചിലുള്ളവരല്ല, മറിച്ച് അപ്പുറത്തുള്ളവരാണ്. അവർ വി എ ഈ വി കെ നിഷാദിന്റെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധ പ്രകടനങ്ങൾ ഇങ്ങോട്ടെത്തിയത്. ഇതായിരുന്നു കുഞ്ഞികൃഷ്ണന്റെ ആരോപണം. ഈ ആരോപണം ശരിവയ്ക്കുകയാണ് ഈ ദൃശ്യങ്ങൾ. പരോളിൽ ഇറങ്ങിയ കുറ്റവാളിയാണ് വി കെ നിഷാദ്. പോലീസിനെ ബോംബെറിഞ്ഞ കേസിലാണ് ഇദ്ദേഹത്തെ ഇരുപത് വർഷത്തേക്ക് ശിക്ഷിക്കുന്നത്. തുടർന്ന് ഒരു മാസമാണ് ഇദ്ദേഹം ജയിലിൽ കഴിഞ്ഞത്. അതിന് തൊട്ടു പിന്നാലെ ഇദ്ദേഹത്തിന് പരോൾ ലഭിക്കുന്നു. അദ്ദേഹത്തിന് ഇന്നലെ വരെ പരോൾ ലഭിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇറങ്ങി നവംബറിൽ ശിക്ഷിച്ച ശിക്ഷിച്ച് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് പോയി വി കെ നിഷാദ് ഇതാ ഒരു മാസം ജയിലിൽ കിടന്ന് ഒരു മാസത്തോളം അദ്ദേഹം പരോളിലും പുറത്തിറങ്ങി. ഇതിനെതിരെ വ്യാപകമായ ഒരു പരാതി ആദ്യഘട്ടം മുതൽ കോൺഗ്രസ് ഉൾപ്പെടെ ഉന്നയിച്ചിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഒരു പ്രതിഷേധ പ്രകടനത്തിന്റെ ഭാഗം കൂടി വി കെ നിഷാദ് ഉണ്ടാകുന്നത്, അതിന്റെ ഭാഗമായി അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്യുന്നത്. ഈ പശ്ചാത്തലം നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പാർട്ടി ഓഫീസാണ്, കാറാമൽ എന്ന സ്ഥലത്തുള്ള പാർട്ടി ഓഫീസാണ്. ആ പാർട്ടി ഓഫീസിന് മുൻവശത്ത് വെച്ച് ഇദ്ദേഹം മുദ്രാവാക്യം വിളിക്കുന്നതാണ് ഈ നമ്മൾ പുറത്തുവിട്ട ഈ ദൃശ്യങ്ങൾ. അതിനൊടുവിൽ അദ്ദേഹം ഈ വി കുഞ്ഞികൃഷ്ണന്റെ വീട്ടിന് മുന്നിലേക്ക് എത്തുന്നില്ല. അവിടത്തേക്കുള്ള ഈ പ്രതിഷേധ പരിപാടി, ഈ ജാഥയായി പോകുന്ന പ്രതിഷേധ പ്രകടനത്തിന്റെ ഒപ്പം ഇദ്ദേഹം പോകുന്നില്ല. പക്ഷേ ഈ പ്രതിഷേധ പ്രകടനം തുടങ്ങുന്ന സ്ഥലത്ത് വി കെ നിഷാദ് ഉണ്ടായിരുന്നു. നമ്മൾ ജയിൽ അധികൃതരുമായി സംസാരിക്കുമ്പോൾ അങ്ങനെ ഒരു പ്രതിഷേധ പ്രകടനങ്ങളുടെ ഭാഗമാകാൻ ഇദ്ദേഹത്തിന് കഴിയില്ല, അത് പരോൾ ചട്ടങ്ങളുടെ ലംഘനമാണ് എന്നുള്ള മറുപടിയാണ് നമുക്ക് ലഭിച്ചത്. സ്വാഭാവികമായും പരോൾ ലഭിച്ച് പുറത്തോട്ടിറങ്ങുമ്പോൾ കൃത്യമായി ഈ കുറ്റവാളികൾ പാലിക്കേണ്ട ചില നിയമങ്ങളുണ്ട്, ചില വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥകൾ തങ്ങൾ പാലിക്കാമെന്ന് എഴുതി ഒപ്പിട്ട് നൽകിയതിന് ശേഷമാണ് അവർക്ക് ഈ പരോൾ അനുവദിക്കുക. പക്ഷേ ഇവിടെ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ജയിൽ അധികൃതർ നൽകുന്ന മറുപടി. ഏതായാലും കൂടുതൽ നടപടി അത് ജയിലിന്റെ ജയിൽ അധികൃതരുടെയും ഒപ്പം തന്നെ പോലീസിന്റെയും ഭാഗത്തുനിന്നുണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ ഇനി നാളെ ഒരു പരോൾ അപേക്ഷ അത് ഈ വി കെ നിഷാദിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ അദ്ദേഹത്തിന് അത് ലഭിക്കാതിരിക്കാനുള്ള ഒരു കാരണം കൂടിയായി ഈ ഒരു സംഭവം മാറാനും സാധ്യതയുണ്ട്.
അതാണ് അഭിജിത്ത്, നിയമ സംവിധാനങ്ങളോടുള്ള വ്യക്തമായ വെല്ലുവിളിയാണ് ഇന്നലെ പയ്യന്നൂരിൽ കണ്ടത്. വി കെ നിഷാദിനെതിരെ ഇനി എന്ത് നടപടി ഉണ്ടാകും എന്നതാണ് കണ്ടറിയേണ്ടത്.